അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചായ കുടിക്കുമ്പോൾ അതല്ലെങ്കിൽ ചൂടുള്ള പാനീയങ്ങൾ, ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് അതിലേക്ക് ഊതിയിട്ട് കുടിക്കാൻ പാടില്ല, കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. നബിതങ്ങളെ എതിർത്തതാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് നല്ല ചൂടുള്ളതാണെങ്കിൽ ഇപ്പോൾ ആറ്റി കുടിക്കാൻ സൗകര്യങ്ങൾ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഊതിയിട്ട് അത് തണുപ്പിച്ചിട്ട് നമ്മൾ കുടിക്കാറുണ്ടല്ലോ.
അല്ലാഹ്,
അപ്പോൾ അതിൻ്റെ സത്യത്തിൽ ഇതിൻ്റെ മതവിധി എന്താണ്? നബിതങ്ങളെ എതിർത്തു എന്നുള്ളത് കറാഹത്തിൽ പെടുന്ന ഒരു സംഭവമാണോ അതല്ല ഹറാമാണോ? അതിൻ്റെ മതവിധി ക്ലിയറായിട്ട് എന്താണ് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഉസ്താദ് വിശദീകരിച്ചു തരും.
ചൂടുള്ള ചായ കുടിക്കുമ്പോൾ, ചൂടുള്ള ചായ എന്നല്ല, ചൂടുള്ള പാനീയവും ഭക്ഷണവും ഒക്കെ അത് കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ അതിലേക്കിങ്ങനെ ഊതിയിട്ട് ഇങ്ങനെ കുടിക്കും, ആ ചൂടാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് തന്നെ ഊതി ഊതിയിട്ട് ഇങ്ങനെ കുടിക്കും. അല്ലെങ്കിൽ കുടിക്കുന്ന സമയത്ത് നമ്മൾ മൂക്കിലൂടെ ശ്വാസങ്ങൾ ഇങ്ങനെ വിട്ടിട്ടും അങ്ങനെയൊക്കെ കുടിക്കാറുണ്ട്. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എതിർത്ത ഹദീസുകൾ സ്വഹീഹായി വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് ബുഖാരിയിൽ തന്നെ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ഹദീസിൻ്റെ കിതാബിലുണ്ട് അതുമായിട്ടുള്ള ബന്ധിച്ച ഹദീസുകളൊക്കെ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരി അതിൻ്റെ 47-ാമത്തെ പേജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പറഞ്ഞിട്ട് 153-ാമത്തെ ഹദീസ്, ഇദാ ശരിബ അഹദുക്കും ഫലാ യതനഫസ് ഫിൽ ഇനാഇ. കണ്ടോ, ഒരാളിപ്പോൾ വെള്ളം കുടിക്കുകയാണെങ്കിൽ ഇനി എന്താണെങ്കിലും അങ്ങനെ കുടിക്കുന്ന സമയത്ത് അതിൽ ശ്വാസം വിടുക, ഊതുക ഇതൊന്നും ചെയ്യരുത് എന്ന് പറയുന്ന ഒരു ഹദീസ്. അപ്പോൾ റസൂലുള്ള വിലക്കി എന്നുള്ളതാണ് അവിടെ വരുന്നത്. അപ്പം ആ വിലക്ക് എന്താണ് എന്നാണ്. അതായത് അതൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ അപ്പം അതിലേക്ക് ഊതിയിട്ട് കുടിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു മര്യാദയിൽപ്പെട്ടല്ല. അപ്പോൾ ഒരു അദബാണ് ഇതൊക്കെ. മാത്രമല്ല നമ്മുടെ ആരോഗ്യവും, ഇസ്ലാം പലപ്പോഴും മനുഷ്യൻ്റെ ആരോഗ്യത്തിലേക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ് ഈ ഹദീസ് എന്ന് അത് വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം ഇബ്നു ഹജർ അസ്കലാനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ ബാരിയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫത്ഹുൽ ബാരിയുടെ ഒന്നാം വാള്യം തന്നെ ഇതിൻ്റെ 389-ാമത്തെ പേജിൽ വഹാദൻ നഹിയു ലിത്തഅദ്ദുബി ലിഇറാദത്തിൽ മുബാലഗത്തി ഫിൻ നളാഫത്തി. കണ്ടോ, ഈ വിരോധന എന്ന് പറഞ്ഞാൽ അതൊരു മര്യാദ അദബിൽ പെടുത്തിക്കൊള്ളണം. മാത്രമല്ല ഒരു വൃത്തി എന്നുള്ളത് വല്ലാതെ ഇസ്ലാമിൽ വൃത്തിക്കും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നത് അത് നല്ലോണം ഉണ്ട് എന്ന് ഊട്ടി ഉറപ്പിക്കലാണ് ഇതിലൂടെ വരുന്നത്. ഇത് കത് യഖ്റുജു മഅ നഫസി ബുസാഖുൻ ഔ മുഖാത്തുൻ ഔ ബുഖാറുൻ റദീഉൻ. ഇങ്ങനെ ഊതുകയോ അല്ലെങ്കിൽ ശ്വാസം വിടുകയോ ഒക്കെ ചെയ്യുമ്പം നമ്മൾ കുടിക്കുന്ന പാനീയം തന്നെയല്ലേ, അതിലേക്ക് മ്ലേച്ഛമായ വസ്തുക്കൾ, അത് ചെറുതൈക്കാരം, അത് റദീഉൻ എന്ന് പറഞ്ഞത് മോശമായ വസ്തുക്കൾ ചെറുതാണെങ്കിലും അതിലേക്ക് കൊഴിഞ്ഞു വീഴുന്നുണ്ട്. ഫ യുക്സിബുഹു റായിഹത്തൻ കരീഹത്തൻ, അപ്പം അതൊരു മോശമായൊരു വാസനയായിട്ട് മാറും. അങ്ങനെയാവുമ്പം ഫയതകദ്ദറു ബിഹാ ഹുവ ഔ ഗൈറുഹു അൻ ശുർബിഹി, അത് അവൻ കുടിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കുടിക്കുകയാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെ. അപ്പൊ കുട്ടികൾക്ക് ആറ്റിക്കൊടുക്കും, അത് ഊതിയിട്ട് ആറ്റിക്കൊടുക്കരുത്. വേറെന്തെല്ലാം മാർഗങ്ങളുണ്ട് ആറ്റാൻ. വേറെ പാത്രം എടുത്തിട്ട് ആറ്റിയെടുക്കാം, വേറെ ഗ്ലാസ് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം, അതുപോലെ തന്നെ ഇങ്ങനെ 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 കറക്കിയിട്ട് ആറ്റാം, ഇങ്ങനെ പല രൂപത്തിലും ആറ്റലുകളുണ്ട്. ഇങ്ങനെ തന്നെ ഇങ്ങനെ ഊതിയിട്ട് ഊതി ഊതി ഇങ്ങോട്ട് കുട്ടികൾക്കാണ് കൊടുക്കും. അതാണ് ആ പറഞ്ഞത് ഫയതകദ്ദറു ബിഹാ ഹുവ ഔ ഗൈറുഹു, ഇവനാകട്ടെ വേറൊരാളാകട്ടെ ആരാകട്ടെ, ഇനി നമ്മൾ തന്നെ സ്വയം നമ്മൾ തന്നെ ഊതിയിട്ട് കുടിക്കുകയാണെങ്കിൽ നമുക്കും ബുദ്ധിമുട്ടാണ്, നമ്മൾ ഊതിയിട്ട് വേറൊരാൾക്ക് കൊടുത്താൽ അതും ബുദ്ധിമുട്ടാണ്. എങ്ങനെയാണെങ്കിലും അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇതൊരു മതവിധിയായിട്ട് പറയുമ്പോൾ ഇത് കറാഹത്ത് തന്നെയാണ് എന്ന് ബുഖാരി ഇമാമിന്റെ സ്വഹീഹ് ബുഖാരി വിശദീകരിച്ചുകൊണ്ട് സാബൂനി ഷറഹുൽ മുയസ്സിർ എന്ന് പറയുന്ന കിതാബ് സാബൂനിന്റെ അതിൽ വ്യക്തമായിക്കൊണ്ട് ഇത് കറാഹത്താട്ടോ എന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മതവിധിയും ഇതിൽ പറയും. ഇൻഷാ അല്ലാഹ് ഫിഖ്ഹിലേക്ക് വരുന്നുണ്ട്. ഇതിന്റെ 241-ാമത്തെ പേജിൽ പറയുന്നു, മാ യുസ്തഫാദു മിനൽ ഹദീസി, ഈ ഹദീസ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം സാബൂനി അങ്ങനെയാണ് ഈ കിതാബിനെ കൊണ്ടുപോകുന്നത്. ഏതൊരു ഹദീസ് കൊടുത്താലും ഹദീസിന്റെ മാന പറയും, ഹദീസിന്റെ വിശദീകരണം പറയും, ഒക്കെ പറഞ്ഞിട്ട് ഹദീസ് നമുക്ക് എന്താ മനസ്സിലായത്, നമുക്ക് എന്താ ഉൾക്കൊള്ളാനുള്ളതും. ആദ്യമായിട്ട് പറയാനുള്ളത് ഫീഹി കറാഹത്തു തനഫുസ് ഫിൽ ഇനാ, ഈ പാത്രത്തിൽ ഊതുക ശ്വാസം വിടുക എന്നൊക്കെ പറഞ്ഞത് കറാഹത്ത് തന്നെയാണ് എന്നുള്ളത്. എന്നാൽ പിന്നെ എങ്ങനെയാണ് അതിൻ്റെ കുടിയുടെ രൂപം എന്നുള്ളത് അത് സാബൂനി തന്നെ വേറൊരു സ്ഥലത്തായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. കാരണം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ സമാന്തരമായ ഹദീസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ആ ഹദീസുകൾ അല്പ അല്പം അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വിശദീകരിക്കുമ്പോൾ ഓരോരോ വിശദീകരണ കൊടുത്ത്. ഇപ്പോൾ സാബുവിൻ്റെ തന്നെ ഷറഹുൽ മുയസ്സിറിൻ്റെ അഞ്ചാം വാള്യത്തിൽ അവിടെ എങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത് എന്നുള്ളത് ആ രൂപങ്ങളൊന്ന് വിശദീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ 227-ാമത്തെ പേജിൽ വ സുന്നത്തു ഫി ഷുർബി, അപ്പൊ നമ്മൾ കുടിക്കൽ സുന്നത്താണ് എന്ന് പറയുന്ന ആ ഒരു സുന്നത്തായ ഒരു കോർവ രൂപം, ആ യശുറുബൽ ഇൻസാനു ജുർഅത്തൻ, ഒരു മനുഷ്യൻ ഒരു മുറുക്കം അങ്ങോട്ട് കുടിക്കും. അപ്പൊ നമ്മൾ സാധാരണ ചൂടുള്ള ചായ ആണെങ്കിൽ കുറച്ച് ഇച്ചിരി ചൂടുണ്ടാകും കുടിക്കാൻ പാകത്തിന്, അപ്പോൾ ഒരു മുറുക്കം അങ്ങോട്ട് കുടിക്കും. എന്നിട്ട് സുമ്മ യബഅദുൽ ഖദഹ അൻ ഫമിഹി, നമ്മുടെ വായെ തൊട്ട് ആ ഗ്ലാസ്സിനങ്ങ് മാറ്റി വെക്കും, പാത്രത്തെ മാറ്റി വെക്കും. അപ്പൊ നമ്മൾ ശ്വാസം വിടുന്നുണ്ടാകാം, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഈ പാത്രത്തിലേക്കോ ഈ ഗ്ലാസ്സിലേക്കോ അത് വരുന്നില്ല.
ഫയതനഫസു ഖാരിജൽ ഖദ കണ്ടോ, പാത്രത്തിന്റെ പുറത്താണ് ഇതൊക്കെ വരുന്നത്. പിന്നെ വീണ്ടും നമ്മൾ കുടിക്കാൻ വേണ്ടി കൊണ്ടുവരും, കുടിക്കും, വീണ്ടും പുറത്ത് കാട്ടും. ഇങ്ങനെ ഈ രൂപത്തിൽ കുടിക്കുകയാണ് സുന്നത്ത് എന്നുള്ളത് വരെ വ്യക്തമായി കൊണ്ട് വിശദീകരിച്ചു. അപ്പോൾ നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആദ്യം തന്നെ ഇങ്ങനെ ആറ്റി ആറ്റി കുടിക്കരുത് എന്ന് മാത്രമല്ല, ഇടയിലായാലും പറ്റൂല. അതൊക്കെ ഇസ്ലാം നമ്മുടെ ആരോഗ്യത്തെയാണ് സൂക്ഷിക്കുന്നത് എന്ന് വ്യക്തമായിക്കൊണ്ട് പല കിതാബിലുമുണ്ട്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു റിയാദു സ്വാലിഹീനിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ റിയാദു സ്വാലിഹീൻ എന്ന് വിശദീകരിച്ചു. 5 പണ്ഡിതന്മാർ കൂടിയിട്ട് നുസുഹത്തുൽ മുത്തഖീൻ എന്ന് പറയുന്ന കിതാബ്, ഇത് റിയാദു സ്വാലിഹിന്റെ ഷറഹാണ്. ഇതിന്റെ 418-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. അപ്പൊ കറാഹത്തു നഫ്ഖി ഫി ഷറാബി ആണ്ടോ, കുടിപ്പാനീയത്തിൽ നമ്മൾ ഊതുക എന്ന് പറഞ്ഞ സംഗതി കറാഹത്ത് തന്നെയാണ്. ആണ്ടോ അത്ന അശ്ശുർബി ഔ ബഅദഹു. അപ്പൊ കുടിക്കുന്നതിന്റെ ഇടയിൽ തന്നെ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഊതിയിട്ട് അതിന് ശേഷം എങ്ങനെയാണെങ്കിലും അതൊക്കെ കറാഹത്ത് വരും. അതൊക്കെ എന്താ? ഹിർസുൽ ഇസ്ലാമി അലസിഹത്തി, ആരോഗ്യത്തെയാണ് ഇസ്ലാം ഇവിടെ പ്രാധാന്യം ചെയ്യുന്നത്. മനുഷ്യന്റെ ആരോഗ്യം നിലനിൽക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഇസ്ലാം, അതിലേക്കാണ് നമ്മൾ പ്രേരിപ്പിക്കുന്നതും കൊണ്ടുപോകുന്നതും. അപ്പൊ ഇസ്ലാമിന്റെ മനുഷ്യന്റെ ആരോഗ്യത്തിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ ഹദീസ് നോക്കിയാൽ തന്നെ കിട്ടും. അപ്പൊ ആയതുകൊണ്ട് പിന്നെ അപ്പൊ സ്വയം ഇത് തണുത്ത് വരികയാണ് വേണ്ടത്. അതിന് ക്ഷമ വേണം നമുക്ക് ഒന്നിരിക്കൽ, അല്ലെങ്കിൽ വേറെന്തെല്ലാം മാർഗങ്ങൾ. ഇപ്പൊ ധൃതിയിൽ പോകണോ, അതുപോലെ തന്നെ നമുക്ക് സമയമല്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ വേറെ ഗ്ലാസ് വാങ്ങിയിട്ട് ആറ്റിയെടുക്കല്ലോ, അതിന് വിരോധം പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യല്ലോ. അപ്പൊ അതതിന്റെ സ്വയത്തിൽ തന്നെ ആറാണെങ്കിൽ അങ്ങനെ മതി എന്ന് തന്നെയാണ്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ജാമിഉ സഗീർ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ജാമിഉ സഗീർ എന്ന് വിശദീകരിച്ചു മഹാനായ ഇമാം അഫ്നി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹാഷിയത്തുൽ അഫ്നി, ഇത് ജാമിഉ സഗീറിന്റെ അറിയപ്പെട്ട ഷറഹാണല്ലോ ഹാഷിയത്തുൽ അഫ്നി, ഇതിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 421-ാമത്തെ പേജിൽ പറയാണ്. അപ്പോ ഇങ്ങനെ ചൂടുണ്ട് എന്നുണ്ടെങ്കിൽ യുത്തുലബു തുർക്കുഹു, അവിടെയും തേടപ്പെടുന്ന എന്താണ് ഈ ബിലാ നഫ് കണ്ടോ, നഫ് കൂടാതെയുള്ള പരിപാടിയാണ്. അപ്പൊ അത് ഒഴിവാക്കുക എന്നാണ്. അപ്പൊ യൂത്ത എന്ന് പറയുന്ന അതുപോലെ തന്നെ ശ്വാസം വിടുക എന്നതിനെ എതിർത്തിട്ടാണ് അവിടെ വരുന്നതൊക്കെ. എന്നിട്ടത് ബി നഫ്സിഹി, സ്വയം അത് തണുത്ത് വരിക, അതിലോടെ അത്രത്തോളം വരാം. അപ്പൊ ക്ഷമ വേണ്ടി വരും, അല്ലെങ്കിൽ ആറ്റിയിട്ടൊക്കെ എടുക്കേണ്ടി വരും. അങ്ങനെ തന്നെയാണ് എല്ലാ വിഷയത്തിലും ഇത് പറഞ്ഞു പോരുന്നത്. ഇനി മാത്രമല്ല, നമ്മുടെ തസൗഫിലേക്ക് നോക്കിയാലും അവിടെയും ഇത് എതിർത്തു. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന തസൗഫിന്റെ കിതാബ് അറിയപ്പെട്ട കിതാബാണ്, അതിലും ഇത് പറയുന്നുണ്ട് എതിർത്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഹദീസ് കൊണ്ടുവന്നിട്ട്. മാത്രമല്ല, നമ്മുടെ ആരോഗ്യം വിശദീകരിക്കുന്ന കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചികിത്സാ മുറകൾ, രീതികൾ എന്നൊക്കെ തിബ്ബുൻ നബവി, ഒരുപാട് പണ്ഡിതന്മാർക്ക് തിബ്ബുൻ നബവി ഉണ്ട്. മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു കൊണ്ട് തിബ്ബുൻ നബവി.
തിബുൻ നബവി സുയൂത്തി ഇമാമും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പറയുന്ന രൂപത്തിൽ ആരോഗ്യത്തിന് ബാധിക്കും, അതുകൊണ്ട് ഒഴിവാക്കുക എന്നുള്ളത്. ഇനി മതവിധി പറയുകയാണെങ്കിൽ ഇപ്പൊ എന്തായി, നമ്മുടെ ഹദീസ് പറഞ്ഞു, ഹദീസിന്റെ വിശദീകരണം പറഞ്ഞു, തസവൂഫ് പറഞ്ഞു, അതുപോലെ തന്നെ ആരോഗ്യം പറഞ്ഞു, എല്ലാം പറഞ്ഞ്. ഇനി മതവിധി പറയുകയാണെങ്കിലും ഇങ്ങനെ നമ്മൾ വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ ചായ കുടിക്കുക, അങ്ങനെ ചൂടുള്ള പാനീയോ ഇനി അല്ലാത്തോ എങ്ങനെയാണെങ്കിലും ആ പാത്ര ഭക്ഷണം കഴിക്കുകയാണെങ്കിലൊക്കെ അതിലേക്ക് തന്നെ നമ്മൾ ഊതുകയോ അല്ലെങ്കിൽ ശ്വാസം വിടുകയോ ഒക്കെ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനം അത് കറാഹത്ത് തന്നെയാണ് എന്ന് മഹാനായ ഇമാം ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് വ്യക്തമായിക്കൊണ്ട് ഷെർവാനിയുടെ 9-ാം വാള്യം ഇതിൻ്റെ വലീമത്തിൻ്റെ ബാബു നോക്കിയാൽ കിട്ടും. അവിടെയാണിത് പറയുന്നത്. വലീമത്തിൻ്റെ ബാബു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഈ പറയുന്ന ഫയുക്റുഹു കറാഹത്താകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് അവിടെ എണ്ണിയിട്ടുണ്ട്. വത്തനഫുസു വന്നഫ്ഖു ഫിൽ ഇനാഇ, ആ പാത്രത്തിൽ ഊതലും ശ്വാസം വിടലും ഇതൊക്കെ കറാഹത്ത് തന്നെയാണ്. മഹാനായ ഇമാം അസഖാഫ് റളിയല്ലാഹു അൻഹു ഫത്ഹുൽ മുഈൻ അധികരിച്ചുകൊണ്ട് തെർഷീഹ് എന്ന് പറഞ്ഞുകൊണ്ട് വിശദീകരിച്ചപ്പോൾ ഫത്ഹുൽ മുഈന്റെ ഈ പറയുന്ന ഷറഹാണല്ലോ തെർഷീഹ്. അപ്പൊ തെർഷീഹിലും വ്യക്തമായിക്കൊണ്ട് സഖാഫ് തങ്ങളും പറയുന്നുണ്ട്, പല ഫിഖിന്റെ കിതാബിൽ ഇത് പറയുന്നുണ്ട്. അപ്പൊ ആകെത്തുക പറയുകയാണ് എന്നുണ്ടെങ്കിൽ ആറ്റാം അത് അതിൻ്റെതായ രൂപത്തിലും കോർവയിലും നമ്മൾ ഊതിയിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസം വിട്ടിട്ടുള്ള പരിപാടി അതൊരിക്കലും ചെയ്യരുത്. അത് നമ്മുടെ ആരോഗ്യ നില വഷളാക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ടാണ് അത് എതിർക്കാൻ കാരണം. കാരണം ആ എതിർപ്പ് തന്നെ ഈ പറയുന്ന ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞൊരു അദബിൻ്റെ എതിർപ്പാട്ടോ ഇത് എന്നുള്ളത്. അതുകൊണ്ട് വൃത്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് പരമാവധി ഒഴിവാക്കുക. അതാ മര്യാദയിൽ തന്നെ കുടിക്കുകയും മര്യാദയിൽ തന്നെ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്താൽ പരമാവധി രോഗങ്ങളൊന്നും ഇല്ലാത്ത രൂപത്തിൽ ജീവിക്കാൻ പറ്റും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.